നമസ്കാരം. റഷ്യൻ യുക്രൈൻ യുദ്ധം ഏത് വിധേനയും തീർക്കാനുള്ള തന്ത്രപ്പാടിലാണ് യൂറോപ്യൻ യൂണിയനും america യും. ഈ സാഹചര്യത്തിൽ ഈ യുദ്ധം തീർക്കാൻ പുടിൻ ഹംഗറിലേക്ക് എത്തുമോ എന്നതാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. പുടിൻ ഹംഗറിലേക്ക് എത്തുമ്പോൾ പുടിനെ അറസ്റ്റ് ചെയ്യുമോ അതോ പുടിൻ കൊല്ലപ്പെടുമോ എന്ന സംശയമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അങ്ങനെ ഒരു സംശയമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഹംഗറിലേക്ക് എത്താൻ പുടിന് കഴിയുമോ എന്നതാണ് ഇപ്പോൾ എല്ലാവരും ചോദ്യം ഉയർത്തുന്നത്. അലാസ്കയിൽ നടക്കുന്ന ചർച്ചകൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇപ്പോൾ ഒരു പുതിയ നീക്കമാണ് നടത്തിയിരിക്കുന്നത്. പുടിൻ യുക്രൈൻ സംഘർഷത്തിൽ സാധ്യമായ ഒരു പരിഹാരം കാണാൻ US president ട്രംപുമായി അടുത്ത ലക്ഷ്യസ്ഥാനമായ ഹംഗറിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. സ്ഥലം തിരഞ്ഞെടുക്കുന്നതിൽ ഒരു കോളിളക്കം ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. അത് എന്താണെന്നാൽ, അതിൻ്റെ കാരണമെന്നാൽ അന്താരാഷ്ട്ര അറസ്റ്റ് വാറണ്ട്, അതായത് ഇന്റർനാഷണൽ ക്രിമിനൽ കോഡ് പുടിന് നേരെ ഒരു അറസ്റ്റ് വാറണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ പുറപ്പെടുവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഹംഗറിലേക്ക് ഇറങ്ങുന്ന സമയത്ത് തന്നെ പുടിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ പുടിനെ അങ്ങനെയൊന്നും അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നതാണ് മറ്റൊരു കാര്യം. കാരണം അതിനു മുമ്പ് തന്നെ യൂറോപ്യൻ യൂണിയൻ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾക്കൊപ്പം നിരവധി പ്രായോഗികവും നിയമപരവുമായ തടസ്സങ്ങൾ മറികടന്ന് വേണം പുടിനെ ആദ്യം ബുഡാപെസ്റ്റിൽ എത്തിക്കാൻ. അത് എങ്ങനെ പുടിനെ ബുഡാപെസ്റ്റിൽ എത്തിക്കുമെന്നാണ് ക്രെംലിനിൽ ഇപ്പോൾ ഒരു ചർച്ച നടക്കുന്നത്. അത് ക്രെംലിനിൽ തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. ഇതിന് പ്രധാനമായും ഇതിൽ മുൻകൈ എടുക്കേണ്ടത് യുക്രൈൻ തന്നെയാണ്. എന്തായാലും പുടിന്റെ പേരിൽ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ യുദ്ധം, അതായത് എന്തുകൊണ്ടാണ് പുടിന്റെ പേരിൽ ഇപ്പോൾ അറസ്റ്റ് വാറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യുദ്ധം കുറ്റം ആരോപിച്ചും യുക്രൈനിൽ കുട്ടികളെ നിയമവിരുദ്ധമായി നാട് കടത്തിയതിനും അത് അങ്ങനെയൊക്കെ കുറെ കുറ്റങ്ങൾ ചുമത്തിയാണ് പുടിന്റെ പേരിൽ ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. എന്നാൽ ഇന്റർനാഷണൽ ക്രിമിനൽ കോഡിന് ഒരു പോലീസ് സേനയോ ഒരു ഏജൻസിയോ ഇല്ലാത്തത് കൊണ്ട് തന്നെ അറസ്റ്റ് ഉൾപ്പെടെ ചെയ്യാൻ സാധിക്കില്ല. കൂടാതെ അറസ്റ്റ് ഉൾപ്പെടെ ചെയ്യാൻ അംഗരാജ്യങ്ങളുടെ സഹായം വേണം. അതായത് ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി പുടിന് നേരെ ഇപ്പോൾ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ പുടിൻ ഏതാ രാജ്യത്താണോ എത്തുന്നത് ആ രാജ്യത്തുള്ളവർ തന്നെ പുടിനെ അറസ്റ്റ് ചെയ്യണം. എന്തായാലും പുടിൻ america യിൽ എത്തിയാൽ എന്തായാലും പുടിനെ അറസ്റ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല. പക്ഷെ മറ്റ് അംഗരാജ്യങ്ങളുണ്ടെങ്കിൽ തന്നെ അവിടെ അറസ്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യത തള്ളിക്കളയാണ്. കാരണം ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഹംഗേറിയ, സെർബിയ, റൊമാനിയ തുടങ്ങിയ അയൽ രാജ്യങ്ങളും റഷ്യൻ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യുമോ എന്നൊരു സംശയം എല്ലാവരും ഇപ്പോൾ ഉയർത്തുന്നത്. കാരണം ഈ ഹംഗറിയിലും സെർബിയയിലും അതോടൊപ്പം തന്നെ റൊമാനിയയിലും റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ഔദ്യോഗിക വിമാനം അവരുടെ വ്യോമാതിർത്തിയിൽ പ്രവേശിപ്പിച്ചാൽ അവർക്ക് അറസ്റ്റ് ചെയ്യാൻ അവർ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്നതിന്റെ ഒരു ഉത്തരം അവർ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് പറയേണ്ടി വരും. കൂടാതെ പുടിനെ അറസ്റ്റ് ചെയ്യാൻ ജർമ്മനി ഇതിനോടകം തന്നെ ഹംഗറിനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. എന്നിരുന്നാലും പുടിന്റെ രോമത്തിൽ പോലും തൊടാൻ കഴിയില്ല എന്ന് തന്നെയാണ് റഷ്യയും അതോടൊപ്പം തന്നെ മറ്റ് ലോകരാജ്യങ്ങളും പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ഹംഗറിന്റെയൊക്കെ മേധാവി നമ്മൾ അതിൽ നിന്നും മാറ്റണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്ത് നൽകിയിട്ടുണ്ട്. പക്ഷെ അത് ആ കത്തെല്ലാം തന്നെ ഒരു പരിഗണിച്ച് വരുമ്പോൾ ഒരു 3-4 വർഷമെടുക്കും. ഇപ്പോഴും അദ്ദേഹം അതിൻ്റെയൊക്കെ അംഗത്വത്തിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പുടിൻ എത്തിക്കഴിഞ്ഞാൽ ഉടനെ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ ഉറ്റുനോക്കുന്നത്. News desk Tatwamayi TV.